Krishi Master ഇന്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കേരളത്തിലെ മൺസൂൺ ആരംഭിച്ചിരിക്കുകയാണ്. അടുക്കള കൃഷി ചെയ്യുന്ന തുടക്കക്കാർക്ക് മഴക്കാലത്ത് ഏതെല്ലാം പച്ചക്കറികൾ നട്ടാലാണ് വിളവ് ലഭിക്കുക എന്ന ആശയക്കുഴപ്പത്തിലായിരിക്കും. Krishi Master ഇലെ ഇന്നത്തെ വിഷയം മഴക്കാലത്ത് നടാൻ പറ്റിയ പച്ചക്കറികളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതിൽ ഒന്നാമത്തേത് വെണ്ട കൃഷിയാണ്. മഴക്കാലത്ത് ഏറ്റവും നന്നായി വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. വെണ്ട കൃഷിയിലെ പ്രധാന ഭീഷണിയായ മഞ്ഞളിപ്പ് രോഗം പരത്തുന്ന വെള്ളീച്ചകൾ മഴക്കാലത്ത് തീരെ കുറവായിരിക്കും. വെണ്ടയിലെ പ്രധാന ഇനങ്ങളാണ് അർക്ക, അനാമിക ഇവയൊക്കെ. ഇവ നല്ല പച്ച നിറത്തോടു കൂടിയ ചെറിയ കായ്കളായിരിക്കും. എന്നാൽ ഇവയിൽ നിന്നും ഉയർന്ന വിളവും ഒരുപാട് പ്രതിരോധ ശേഷിയുമുള്ളവയാണ് ഇവ രണ്ടും. അതുപോലെ തന്നെ വെണ്ടയിലെ മറ്റിനങ്ങളാണ് സൽകീർത്തി. വീട്ടുവളപ്പിലെ കൃഷിക്ക് ഏറ്റവും യോജിച്ചവയാണ് സൽകീർത്തി. അതുപോലെ ചുവപ്പ് നിറമുള്ള അരുണിമ. ഇവയൊക്കെ കേരളത്തിലെ മഴക്കാല കൃഷിക്ക് അനുയോജ്യമായ ഇനങ്ങളാണ്. വെണ്ട വിത്തുകൾ മെയ് മാസം പകുതിയാവുമ്പോഴേ വിത്ത് നടാവുന്നതാണ്. ഗ്രോ ബാഗിലോ വാരങ്ങളിലോ നടാവുന്നതാണ്. വിത്തുകൾ നടുന്നതിന് മുമ്പ് 12 മണിക്കൂർ നേരം വെള്ളത്തിലോ നനഞ്ഞ തുണികളിലോ പൊതിഞ്ഞു വെക്കണം. വിത്ത് പാകി ചെടികൾ മുളച്ചു വരുന്നവരെ ചെറിയ നന കൊടുക്കണം. ജൂൺ ആകുമ്പോഴേക്കും മഴ ലഭിക്കുന്നതോടുകൂടി ചെടികൾ തഴച്ചു വളരാൻ തുടങ്ങും. ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി തുടങ്ങിയ ജൈവ വളങ്ങൾ വെണ്ടക്കക്ക് നൽകാവുന്നതാണ്. പിണ്ണാക്കുകൾ കുതിർത്ത് പുളിപ്പിച്ച് നൽകുന്നതായിരിക്കും ഉത്തമം. ജൂൺ ജൂലൈ മാസങ്ങളിലെ വെണ്ടക്കൃഷിയിലാണ് ഏറ്റവും മികച്ച വിളവ് നമുക്ക് ലഭിക്കുക. അതുപോലെ തന്നെ മഴക്കാലത്ത് വിളവ് തരുന്ന ഒന്നാണ് നമുക്ക് ഒഴിവാക്കാനാവാത്ത മുളക് കൃഷി. മുളക് ഏത് സീസണിലും കൃഷി ചെയ്യാമെങ്കിലും മഴക്കാലം തീർത്തും അനുയോജ്യമായ കാലമാണ്. വെള്ളം കെട്ടി നിൽക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. മഴക്കാലത്ത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ശല്യം കുറവായതിനാലാണ് മഴക്കാലത്ത് പച്ചമുളകിൽ നിന്നും നല്ല വിളവ് ലഭിക്കും. പച്ചമുളക് വിത്തിലെ നല്ല കായ്ഫലം ലഭിക്കുന്ന ഒരിനമാണ് ഉജ്ജ്വല. ഇതിന് നല്ല എരിവും നല്ല പ്രതിരോധ ശേഷിയുമുള്ള ഒരിനമാണ് ഇത്. ഇതിലുണ്ടാകുന്ന മുളകുകൾ കൂട്ടം കൂട്ടമായി മുകളിലേക്ക് കായ്ച്ചു നിൽക്കുന്ന രൂപത്തിലാണ് ഉണ്ടാവുക. ഇത് നമുക്ക് അടുത്തടുത്തായി കൃഷി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല വിളവ് തരുന്ന മറ്റൊരു ഇനമാണ് അനുഗ്രഹ. ഇതിലെ കായ്കൾ ഒറ്റക്കൊറ്റക്കായി തൂങ്ങിക്കിടക്കുന്ന രൂപത്തിലാണ് കായ്ച്ചു നിൽക്കാറ്. അതുപോലെ വെള്ളായനി, ജ്വാലാമുഖി ഇവയെല്ലാം മഴക്കാല കൃഷിയിൽ നല്ല പ്രതിരോധ ശേഷിയും നല്ല വിളവും തരുന്ന ഇനങ്ങളാണ്. ഇവക്ക് പുറമെ കാന്താരി മുളകും വീട്ടിലെ കൃഷിക്ക് യോജിച്ച ഒരു ഇനം തന്നെയാണ്. മുളക് വിത്തുകൾ പാകി മുളപ്പിച്ച് 20-25 ദിവസം പ്രായമാകുമ്പോൾ തൈ മാറ്റി നടാവുന്നതാണ്. തൈകൾ മാറ്റി നടുമ്പോൾ വേരുകൾ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിയെടുത്താൽ നല്ല കരുത്തോടെ വളർന്നു വരും. നടുന്ന സമയത്ത് അടിവളമായി ജൈവവളം നൽകണം. അപ്പോൾ നല്ല ഇനം വിത്തുകൾ വാങ്ങി മുളപ്പിച്ച് ഒന്ന് ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ വിഷമയമില്ലാത്ത പച്ചമുളക് നമുക്ക് വീട്ടുമുറ്റത്തുനിന്നും കിട്ടും.
അതുപോലെ തന്നെ മഴക്കാല കൃഷിയിൽ മികച്ച വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് വഴുതിന. കാൽസ്യം, നാരുകൾ, ഇരുമ്പ് എന്നിവയാൽ സമ്പന്നമാണ് വഴുതന. വഴുതന വളരുമ്പോൾ പന്തലിച്ച് വളരുന്നതിനാൽ തൈകൾ തമ്മിൽ കുറച്ച് ഗ്യാപ്പിട്ട് വേണം നടാനായിട്ട്. വിത്തുകൾ പാകി മുളപ്പിച്ച് തൈകൾ മാറ്റി നട്ടും മണ്ണിൽ നേരിട്ട് നട്ടും വളർത്താവുന്നതാണ്. മണ്ണിൽ നേരിട്ട് നടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നട്ട് ഏകദേശം 2 മാസമാകുമ്പോൾ വഴുതനയിൽ നിന്നും വിളവെടുക്കാറാവും. വഴുതനയുടെ നല്ല ഇനം വിത്തുകളാണ് ഹരിത, നീലിമ, ശ്വേത എന്നിവ. ഇവക്ക് ബാക്ടീരിയൽ വാട്ടം പോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്. വഴുതനയും മഴക്കാല കൃഷിയിൽ നല്ല പോലെ വിളവ് തരുന്ന ഒരു പച്ചക്കറി തന്നെയാണ്. അതുപോലെ മറ്റൊരു വിളയാണ് പയറ്. പയറിനെ സംബന്ധിച്ച് ഏത് കാലാവസ്ഥക്കും അനുയോജ്യമാണിത്. ഗ്രോ ബാഗിലും ചെറുതടങ്ങളിലും മണ്ണിൽ നിന്നുയർന്ന് കൂന കൂട്ടിയും പയർ നടാവുന്നതാണ്. പയർ തൈകൾ പറിച്ചു നടുമ്പോൾ അടിവളമായി ചാണകം, മണ്ണിര കമ്പോസ്റ്റോ കോഴിവളം എന്നിവ ഉപയോഗിക്കാം. 2 ആഴ്ച ഇടവിട്ട് ജൈവവളവും നൽകാവുന്നതാണ്. പയർ വള്ളി വീശാൻ തുടങ്ങുമ്പോൾ തന്നെ പന്തലിൽ കയറ്റി വിടണം. കുറ്റിപ്പയറാണെങ്കിൽ ഉണങ്ങിയ മരച്ചില്ലകൾ നാട്ടിക്കൊടുക്കാം. നല്ലപോലെ വളർച്ചയാകുമ്പോൾ കൂമ്പുകളൊന്ന് നുള്ളി കൊടുത്താൽ പൂവിടുന്നത് കൂടും. അതുപോലെ പാവൽ, അതുപോലെ തന്നെ മഴക്കാല കൃഷിയിൽ അനുയോജ്യമായതാണ് പാവൽ ഇനങ്ങൾ. അതിൽ പ്രീതി, പ്രിയങ്ക, പ്രിയ ഇവയെല്ലാം മികച്ച പാവൽ ഇനങ്ങളാണ്. അതുപോലെ തന്നെ കുമ്പളവും മത്തനും കോവലും സലാഡ് കുക്കുമ്പറും ഒക്കെ മഴക്കാല കൃഷിക്ക് അനുയോജ്യമാണ്. എന്നാൽ മഴക്കാല കൃഷിക്ക് അത്ര കണ്ട് അനുയോജ്യമല്ലാത്ത ചില ഇനങ്ങളുമുണ്ട്. തക്കാളി, ചീര, കാബേജ്, കോളിഫ്ലവർ എന്നിവയെല്ലാം മഴക്കാലത്ത് വളരുമെങ്കിലും മഴക്കാലത്ത് ഫംഗസ് രോഗബാധ കൂടുതലായിരിക്കും ഇവക്കൊക്കെ. അപ്പോൾ മഴക്കാല കൃഷിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഇനങ്ങൾ വേറെയുമുണ്ട്. വീഡിയോ ലെങ്ത് കൂടുന്നതിനാൽ ഇനി മറ്റൊരിക്കലാവാം. അപ്പോൾ നമ്മൾ മഴയാണെന്നും പറഞ്ഞ് മടി പിടിച്ചിരിക്കാതെ അടുക്കള മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ഇപ്പോഴത്തെ ഈ തീ പിടിച്ച വില കൊടുത്ത് വാങ്ങിക്കുകയും വേണ്ട. മാത്രമല്ല വിഷമയമില്ലാത്ത ഫ്രഷായ പച്ചക്കറികൾ നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.